നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ടിക്കറ്റ് വരുമാനത്തിൽ ഉയർന്ന പ്രതിദിന കലക്ഷനുമായി വീണ്ടും കണ്ണൂർ കെഎസ്ആർടിസി. ജനുവരി 5-ാം തീയതിയിലാണ് കണ്ണൂർ ജില്ലയിൽ 49,38,469 രൂപയായി കുതിച്ചത്.
കണ്ണൂർ ഡിപ്പോയിൽ 23,45,269 രൂപ, തലശ്ശേരി ഡിപ്പോയിൽ നിന്ന് 12,89,208 രൂപ, പയ്യന്നൂർ ഡിപ്പോയിൽ നിന്ന് 13,03,992 രൂപ എന്നിങ്ങനെയാണ് ലഭിച്ചത്. ഇതര സംസ്ഥാന സർവീസുകൾക്കൊപ്പം ബഡ്ജറ്റ് ടൂറിസം കൂടി പ്രധാന പങ്ക് വഹിച്ചു. സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനമാണിത്. കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് 116 സർവീസുകളിലായി 481 ട്രിപ്പുകൾ ഓപ്പറേറ്റ് ചെയ്തു. 49,241 യാത്രക്കാർ കെഎസ്ആർടിസിയെ ആശ്രയിച്ചു. തലശ്ശേരിയിൽ 59 സർവീസുകളിൽ നിന്ന് 229 ട്രിപ്പുകളിൽ 27,758 യാത്രക്കാരുണ്ടായിരുന്നു. പയ്യന്നൂരിൽ നിന്ന് 68 സർവീസുകളിലായി 422 ട്രിപ്പുകളിൽ 39,980 യാത്രക്കാരുണ്ടായിരുന്നു.
കെഎസ്ആർടിസി ട്രിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകളില്ല സത്യം പറഞ്ഞാൽ. കാരണം എന്നെ പോലെയുള്ളവർക്ക് കൂടി ഈ ഒരു യാത്ര അത്രയും നല്ലതാവണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ഞാനും ആദ്യം വിചാരിച്ചത് എന്നെ പോലെയുള്ളവരുണ്ടാവൂല, അപ്പൊ എനിക്ക് ബോറടിക്കും എന്നൊക്കെയാ വിചാരിച്ചത്. പക്ഷെ അല്ല, ഏത് പ്രായക്കാർക്കും ഈ യാത്രയിൽ പങ്കെടുക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇനി യങ്സ്റ്റേഴ്സ് വരണം. കാരണം എല്ലാവരും എന്റെ ആ ഒരു തോട്ടിൽ തന്നെ ആയിരിക്കും വരണ്ടാന്നുള്ള രീതിയിലുണ്ടാവുക. പക്ഷെ വന്ന് ഈ യാത്രയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഭക്ഷണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ കൊണ്ടുപോകുന്ന ഹോട്ടലുകൾ വളരെ നല്ല ക്ലീനും പിന്നെ നല്ല ഭക്ഷണവും ആണ് സെർവ് ചെയ്യുന്നത്. പിന്നെ ഡെസ്റ്റിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല സ്പോട്ടുകൾ മാത്രമാണ് ഇവര് ചൂസ് ചെയ്യാറ്. പിന്നെ കോർഡിനേറ്റേഴ്സ്, അത് ആദ്യം തന്നെ എടുത്ത് പറയണം. എല്ലാവരും ഭയങ്കര നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള കോർഡിനേറ്റേഴ്സ് ആണ്. നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം. മോശമാണെങ്കിൽ മോശം, അത് അങ്ങനെ തന്നെ പറയാം. നല്ലതാണെങ്കിൽ നല്ലത്. ഓവറോൾ കെഎസ്ആർടിസി ട്രിപ്പ് ഒരു നല്ലൊരു യാത്ര തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു യാത്ര.
Samagra news, Kannur.